ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്നദാനം അത് എൻ്റെ നാട്ടിൽ കൊല്ലം പള്ളിമുക്കിൽ തന്നെയാണ് നടക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും വലിയൊരു അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. അപ്പം പതിനായിരക്കണക്കിന് ആൾക്കാർക്കുള്ള അന്നദാനമാണ് നടക്കുന്നത്. നബിദിനം പ്രമാണിച്ചിട്ടുള്ള അന്നദാനമാണ്. അപ്പം നല്ല അടിപൊളി നെയ്ച്ചോറാണ്. അപ്പം ഈ ഒരു നെയ്ച്ചോറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ സ്പൈസസും കാര്യങ്ങളും എല്ലാം ചേരുന്ന കുരുമുളക്, അതേപോലെ തന്നെ എല്ലാ സ്പൈസസും, ഏലക്ക, തക്കോലം, ഗ്രാമ്പു, അങ്ങനെ എല്ലാം ഇട്ടുണ്ടാക്കുന്ന നല്ല ഒരു ആയുർവേദ നെയ്ച്ചോറെന്ന് തന്നെ പറയാം. നമ്മുടെ ഹെൽത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഒരു സാധനമാണ്. ആയിരക്കണക്കിന് ചെമ്പുകൾ ഏകദേശം 1 കിലോമീറ്ററോളം ദൂരത്ത്, 1.5-2 കിലോമീറ്ററോളം ദൂരത്ത് ആയിരക്കണക്കിന് ചെമ്പുകളിലാണ് നമ്മുടെ നെയ്ച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പം ഇത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും, അത് ലോഡിങ്ങുകാരായിക്കോട്ടെ ടാക്സിക്കാരായിക്കോട്ടെ, എല്ലാവരുടെയും ഒത്തൊരുമയിൽ നടക്കുന്ന വർഷത്തിൽ നബിദിനത്തിൽ നടക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി കിടിലം പായസ വിതരണം നടന്നു. അപ്പോൾ എല്ലാവർക്കും, അതായത് അവിടെ വന്നു കൂടുന്ന ജാതിഭേദമന്യേ എല്ലാവർക്കും ആവശ്യം പോലെ അവർ ചോദിക്കുന്ന രീതിയിൽ ആവശ്യം പോലെ പൊതികൾ കൊടുക്കും. എൻ്റെ വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഏകദേശം ഒരു 7-8 പൊതിയോളം കിട്ടി നമ്മുടെ അയൽക്കാർക്കായിട്ടുള്ള എല്ലാവർക്കും നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്യൂവിൽ ഒരു ബഹളമോ ഒന്നും ഇല്ലാതെ വളരെ മാന്യമായിട്ടാണ് നമ്മുടെ ജനങ്ങൾ ഈ ഒരു ഒത്തൊരുമയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ള നല്ല കിടിലം ഈ പറയുന്നത് പോലെ നല്ല ഒരു പിന്നെ ചൂട് നിലനിൽക്കുന്ന ഒരു കൗണ്ടർ ഫോയിൽ കണക്കത്തെ ആ ഒരു ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ചോറുകൾ വിളമ്പുന്നത്. അത് പാക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒരുപാട് നമ്മുടെ ഈ ഒരു പള്ളിമുക്കിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കൂടിയിട്ടാണ് അത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഈ ഒരു നെയ്ച്ചോറിൻ്റെ കൂടെ നമുക്ക് പുറത്തുനിന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഇറച്ചിക്കറി വെച്ച് അതിൻ്റെ കൂടെ കഴിക്കുകയാണ് പതിവ്. അപ്പോൾ ഇറച്ചിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഈ പറയുന്നത് പോലെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് നെയ്ച്ചോറിലോട്ട് ഒതുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കുടുംബത്തിന് വേസ്റ്റാക്കാതെ നമ്മുടെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള അത്രത്തോളം ചോറ് തന്നെ ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലർക്കും നമ്മുടെ പല സുഹൃത്തുക്കൾക്കും ഒരു ആവേശമാണ്. അപ്പോൾ പള്ളിമുക്കിലുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഓട്ടോ തൊഴിലാളികളായിക്കോട്ടെ, ലോഡിംഗ് തൊഴിലാളികളായിക്കോട്ടെ, സന്നദ്ധ സംഘടനകളായിക്കോട്ടെ, അതേപോലെ തന്നെ ഹോട്ടലുകളുടെ ഇത്, അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയിലാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ INTUCയുടെ തൊഴിലാളികളാണ്. അപ്പോൾ ഏകദേശം ചോറ് 25,000-ൽ പുറത്ത് ആൾക്കാർക്ക് ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളത് പാക്ക് ചെയ്തിരിക്കുന്നതിനനുസരിച്ച് വരുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്, വഴിയിലൂടെ പോകുന്നവർക്ക് കൊടുക്കുന്നുണ്ട്, അതേപോലെയുള്ള എല്ലാ വീടുകളിലും എത്തിക്കാൻ പറ്റുന്നവർക്ക്, വന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വരെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷങ്ങളായിട്ട് നബിദിനം ആ ഒരു സമയത്ത് നബിദിനത്തിന് തുടർന്ന് ആ ഒരു ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഒരു പള്ളിമുക്കിൽ ഈ ഒരു മഹാ അന്നദാനം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഏഷ്യയിൽ തന്നെ ഇത്രത്തോളം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അന്നദാനം വേറെ ഇല്ല.
ടോക്കണുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് കിറ്റുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. കുലൂർ തക്ബീർ, അല്ലാഹു അക്ബർ, കുലൂർ തക്ബീർ, അല്ലാഹു അക്ബർ, കുലൂർ തക്ബീർ, അല്ലാഹു അക്ബർ. ടോക്കണുള്ള സഹോദരി സഹോദരന്മാർ ദയവ് ചെയ്ത് ഈ സ്റ്റേജിന്റെ ഇടതുവശം തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് വഴി വന്ന് ബഹളം സൃഷ്ടിക്കാതെ സുഗമമായി കിറ്റുകൾ കരസ്ഥമാക്കണമെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. ടോക്കണില്ലാത്ത സഹോദരി സഹോദരന്മാർ ഈ സ്റ്റേജിന്റെ വലതുവശത്ത് തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് വഴി വന്നുകൊണ്ട് കിറ്റുകൾ കൈപ്പറ്റണമെന്ന് അറിയിക്കുന്നു. ദയവ് ചെയ്ത് തിക്കും തിരക്കും ഉണ്ടാക്കരുതെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ റോഡ് മുറിച്ചു കടക്കുന്ന സഹോദരങ്ങൾ വാഹന ഗതാഗതം തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുത്. KSTSക്കെതിരെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം റോഡ് ഇരുവശങ്ങളിലേക്കും പാസ് ചെയ്യാൻ എന്നറിയിക്കുന്നു. ഈ ഹൈവേയുടെ ഇരുവശങ്ങളിലും ദയവ് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. പള്ളിമുക്ക് കേന്ദ്രമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ പള്ളിമുക്കിലെ taxi drivers, auto drivers, rickshaw തൊഴിലാളികൾ, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാർ, വ്യാപാരി വ്യവസായികൾ, മത്സ്യ വ്യാപാരികൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒത്തൊരുമയോടെ പവിത്രമായ മനസ്സുകളോടെ ഈ പരിപാടിയുടെ പരിപൂർണ വിജയത്തിലേക്ക് എല്ലാവരും ഒരുമിച്ച് നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ റോഡ് മുറിച്ചു കടക്കേണ്ടതാണ്. ഈ ഹൈവേയുടെ ഇരുവശങ്ങളിലും ദയവ് ചെയ്ത് നിങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. പള്ളിമുക്കിലെ taxi drivers, auto drivers, loading and unloading തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ സ്വയം അവരവരുടെ ഏറ്റെടുത്തുകൊണ്ട് ഇത് ഈ പരിപാടി പരിപൂർണ വിജയത്തിലെത്തിക്കണമെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. അതുപോലെ തന്നെ ദയവ് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് മാർഗതടസ്സം സൃഷ്ടിക്കരുതെന്ന് വിനയപൂർവ്വം പറയുന്നു.
അതുപോലെ തന്നെ റോഡ് മുറിച്ച് കടക്കുന്ന സഹോദരി സഹോദരന്മാർ നിയമപാലകരുടെ ടോക്കൺ ഇല്ലാത്തവർ ഗവ ഹോട്ടലിന്റെ റൈറ്റ് സൈഡിലുള്ള, വലത് സൈഡിലുള്ള ബാരിക്കേഡ് വഴി പഴയ ഷീനാസ് കെട്ടിടത്തിൽ നിന്നും വൃദ്ധർ, ഇവർക്ക് പ്രത്യേക പരിഗണന നൽകി അവർക്ക് എത്രയും പെട്ടെന്ന് അന്നദാനം നൽകി അവരെ റോഡ് മുറിച്ചു കടക്കുവാൻ സഹായിക്കണമെന്ന്. അതുപോലെ തന്നെ ഈ ബാരിക്കേഡിന്റെ സൈഡിൽ നിൽക്കുന്ന
എത്ര മണിക്കാ കൊടുക്കാൻ തുടങ്ങുന്നത്?
ഇപ്പൊ ദൂരം കൊടുക്കും. 10-നുള്ളിൽ കൊടുക്കും. 10-നുള്ളിൽ കൊടുത്തു തുടങ്ങും. ദുവാരം കഴിയാറായി.
ആ.
മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കൊല്ലം 18 16-ാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്ന നബിദിന ആഘോഷത്തോടനുബന്ധിച്ചുള്ള സുഹൃത്ത് പ്രഭാഷണം അവസാനിച്ചിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള.
കഴിഞ്ഞില്ലേക്കാ? ഇതല്ലേ ഉള്ളൂ.
സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാ, കടബാധ്യതകൾ തീർത്തു തരണേ അല്ലാ, സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. റബ്ബേ, ഒരുപാട് യൂണിയൻ തൊഴിലാളികളടക്കം ചുമട്ട് തൊഴിലാളികളടക്കം ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരുണ്ട്. ആരോഗ്യം നിലനിർത്തണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ.
കഴിഞ്ഞില്ലേ?
ശരീരത്തിന് ഭംഗം വരുന്ന ഒരു രോഗവും ഞങ്ങൾക്കും അവർക്കും നീ നൽകല്ലേ റഹ്മാനെ.
അതല്ലേ ഉള്ളു, അവിടെ അല്ലേ ഉള്ളു. അപ്പുറത്തോട്ട് പറിക്കുവേ.
15 കൊലങ്ങി ഓണം 16 15 16 മയൂരി.
കഴിഞ്ഞില്ലേ?
ഇല്ലല്ല, പോണ്ട.
പ്ലാനിങ്ങോടുകൂടി ാണ് അവർക്ക് വലിയ അദാബ് കൊണ്ടുള്ള മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ട് കൂടിയാണ് നബിയെ തങ്ങളെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ആ തങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായി തങ്ങൾ പൂർത്തിയാക്കിയിട്ടാണ് മുത്തുനബി തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞത്. സ്വഹാബത്തിനോട് അവസാനം ഒരു ചോദ്യം ചോദിച്ചിട്ടാണ് നബി തങ്ങൾ പോയത്. അല്ലയോ സ്വഹാബ, എനിക്ക് പറയാൻ ഏൽപ്പിച്ചത് മുഴുവൻ, എന്നോട് കൽപ്പിച്ചത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലയോ? സ്വഹാബത്ത് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ 23 വർഷക്കാലം കൊണ്ട് എനിക്ക് ഇറങ്ങിയ മുഴുവൻ നുബുവ്വത്തിന്റെ വചനങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലയോ? അതേ നബിയെ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടാമത് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഇതിനി കേട്ടവർ കേൾക്കാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അവിടുന്ന് ശേഷം വന്ന താബിഈങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. അവിടുന്ന് അവർക്ക് ശേഷം വന്ന തബഉ താബിഈങ്ങളിലേക്കും വന്ന മുഴുവൻ അനുചരന്മാരിലേക്കും അയിമ്മത്തുകളിലേക്കും അത് വിശദീകരിച്ചു കൊടുത്തു. ഇന്ന് ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമുദായം, മുഅ്മിനീങ്ങൾ, സജ്ജനങ്ങൾ അത് ഏറ്റുപാടുകയും ഏറ്റുപിടിക്കുകയും അവരെല്ലാം അത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.